ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ mahalakshmiയിൽ ഇന്ന് പ്രേക്ഷകർ കാത്തു കാത്തിരുന്ന ഒരു ദിവസമാണ്. mahalakshmi പരമ്പര ഇന്ന് തുടങ്ങിയോ അന്ന് മുതൽ കാത്തിരിക്കുന്ന ദിവസമായിരുന്നു ഇവരൊന്നാകുന്ന നിമിഷം അല്ലെ. കണ്ണൻ എഴുന്നേറ്റ് നടക്കുന്നതും പിന്നീട് ഇവരൊന്നാകുന്നതും നമ്മുടെ mahalakshmiക്ക് ഒരു കുഞ്ഞുണ്ടാകുന്നതും ഒക്കെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ അനന്തും ലേഖയും കൂടെ ഇവർക്ക് ഫസ്റ്റ് നൈറ്റിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഫസ്റ്റ് നൈറ്റ് എങ്ങനെയാണോ അതുപോലെ തന്നെ നമ്മുടെ mahalakshmiക്ക് സെറ്റ് സാരിയെ കുടിപ്പിച്ച് കയ്യിൽ കയ്യിൽ പാൽ ഗ്ലാസ് ഒക്കെ കൊടുത്ത് നമ്മുടെ ലേഖ മുറിയിലേക്ക് കടത്തി വിടുന്നുണ്ട്. എന്നിട്ട് ലേഖ പറയുന്നുണ്ട്, ഇത് നിങ്ങൾക്കായി ദൈവം കരുതി വെച്ച ദിവസമാണ് എന്നും പറഞ്ഞിട്ട് അവരെ രണ്ടുപേരും മുറിയിൽ പൂട്ടിയിട്ടിട്ട് ഇവര് പോവുകട്ടോ. അപ്പൊ ഇവരെങ്ങാട് ആദ്യ രാത്രി ആ മുഹൂർത്തങ്ങളൊക്കെ തുടങ്ങി ഏകദേശം ആരംഭിക്കുന്ന സമയത്താണ് ആര് വരുന്നത്? നമ്മുടെ മേഘനാഥൻ അവിചാരിതമായിട്ട് കുടിച്ച് മദ്യപിച്ച് ലക്കില്ലാതെ വന്ന് മുറി മാറിപ്പോയി ഇവരുടെ മുറിയാട്ടോ തുറക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും? ഒന്നല്ലെങ്കിൽ മദ്യപിച്ച സ്ഥിതിക്ക് ഈ നമ്മുടെ മേഘനാഥൻ ഇവരെ മനസ്സിലാകൂലായിരിക്കും. അങ്ങനെയും ഒരു ട്വിസ്റ്റ് വരാം. പിന്നെ നമ്മുടെ കണ്ണനും mahalakshmiയും മേഘനാഥനും അവിടെ കാണുമ്പോൾ ഇവർ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും പോകാനും ആയിരിക്കും ശ്രമം. അപ്പൊ ഇവരുടെ ആദ്യ രാത്രി ഇങ്ങനെ നീണ്ടു നീണ്ടു പോകാം. ഒന്നല്ലെങ്കിൽ അല്ലെങ്കിൽ വേറെന്തായിരിക്കും ട്വിസ്റ്റ് സംഭവിക്കാൻ പോകുന്നത് അല്ലെ? മേഘനാഥൻ ഇവരെ മനസ്സിലാകുമോ? ഇവരുടെ ഒളിച്ചുകളി ഇന്നത്തോണ്ട് തീരുമോ എന്നുള്ളതും നമുക്കറിയണം അല്ലെ? കാത്തിരിക്കാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.